വയനാട് AMBALAVAYAL ആറാട്ടുപാറയിൽ പുലിയിറങ്ങി. ജനവാസ മേഖലയിറങ്ങിയ പുലി നായയെ ആക്രമിച്ചു. ആറാട്ടുപാറ സ്വദേശി കേളുവിന്റെ വീട്ടുപരിസരത്താണ് പുലിയെത്തിയത്. വിവരങ്ങളുമായി അർജുൻ പി എസ് ചേരുകയാണ്. അർജുൻ, വീണ്ടും പുലിഭീതിയിലാണ് വയനാട്. എപ്പോഴായിരുന്നു പുലിയുടെ സാന്നിധ്യം കണ്ടത്? മറ്റു വിവരങ്ങൾ കൂടി.
സുരേഷ്, ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ കേളുവിന്റെ വീടിന്റെ പുറകുവശത്ത് പുലി എത്തുന്നത്. പുറകുവശത്ത് പുലി എത്തിയതിനു ശേഷം ആ ഈ നായയെ ആക്രമിക്കുകയായിരുന്നു. ശബ്ദം കേട്ട പുറത്തിറങ്ങിയ വീട്ടുകാരാണ് ഇത്തരത്തിൽ പുലി ആ ഈ നായയെ കടിച്ചു പോകുന്ന കണ്ടത്. പിന്നീട് ഇത്തരത്തിൽ ഇവർ സി സി ടി വി പരിശോധിക്കുകയായിരുന്നു. സി സി ടി വിയിൽ വ്യക്തമാണ് ഇത്തരത്തിൽ പുലി ഈ നായയെ അടുത്തു വരുന്നതും കടിച്ചുകൊണ്ടു പോകുന്നതും. ജനവാസ മേഖലയാണ് ഇവിടം. അത്തരത്തിൽ എങ്ങനെയാണ് ഒരു പുലി ഈ ജനവാസ മേഖലയിൽ എത്തിയത് എന്നുള്ളതാണ് നാട്ടുകാരുടെ അടക്കം സംശയം. എന്തിനാ തന്നെ വനപാലകരടക്കം ആ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ കന്നുകാലികളെ വളർത്തുന്നവരടക്കം കൃഷിക്കാരടക്കം കൂടുതലുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് വലിയ ഭീതിയിലാണ് ഇപ്പോൾ നാട്ടുകാരുള്ളത്. കൂടുവെച്ച ആ പുലിയെ പിടി പിടികൂടണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. മുൻപും ഇത്തരത്തിൽ വയനാട്ടിൽ വിവിധയിടങ്ങളിൽ ആ പുലി ഇറങ്ങുന്നത് വലിയ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിന് കാരണമായിരുന്നു. മാത്രമല്ല, കടുവ ഇറങ്ങുകയും ഇവിടെയുള്ള ആളുകളുടെ ജീവനടക്കം ഭീഷണിയാവുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. അത്തരത്തിൽ ആളപായമുണ്ടാക്കുന്ന സാഹചര്യങ്ങളടക്കം ഇവിടെ ഉണ്ടായിട്ടും ഈ പുലി ഇത്തരത്തിലുള്ള വന്യമൃഗങ്ങൾ ഇറങ്ങുന്നതിന് ഒരു ശാശ്വത പരിഹാരം കാണുന്നില്ല എന്നുള്ളത് കൂടി ഇവർ പരാതി പറയുന്നുണ്ട്. എന്തിനാ തന്നെ വനംവകുപ്പ് അധികൃതർ അവിടെ എത്തി ആ സി സി ടി വി ദൃശ്യങ്ങളും അതുപോലെ തന്നെ പുലിയുടെ കാൽപ്പാടും പരിശോധിച്ചിട്ടുണ്ട്.
യെസ്, അർജുൻ പി എസ് ആണ് വയനാട്ടിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.